എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട പരിപ്പ് വട നമുക്കൊന്ന് ഉണ്ടാക്കാം. ഇന്നത്തെ പരിപ്പ് വടയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പരിപ്പ് കഴുകി രണ്ട് മണിക്കൂർ കുതിർത്തി വാരി വെച്ചിട്ടുണ്ട്, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് ഒരു നുള്ള് ജീരകം, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, മൂന്ന് വറ്റൽമുളക് ഇതൊന്ന് ചതച്ചെടുക്കുക. നന്നായിട്ട് ചതച്ചിട്ട് ആ അതിനകത്ത് ആ ജാറിലേക്ക് തന്നെ ഇട്ടിട്ട് നമ്മൾ പരിപ്പ് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ രണ്ട് മണിക്കൂർ കൂടുതൽ പരിപ്പ് കുതിർന്ന് പോയിട്ടുണ്ടെങ്കിൽ പെട്ട എത്രയായാലും പെട്ടെന്ന് അരഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മളെല്ലാം ചതച്ചെടുത്തതിനകത്തേക്ക് നമ്മൾ ഒരു പത്ത് ചുവന്നുള്ളി, ഒരു വലിയ സ്പൂണ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ്, കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. കൂടെ മല്ലിച്ചപ്പും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് കൈയും കൊണ്ട് ഞെരടി നമ്മളിത് മിക്സ് ചെയ്യണം. അപ്പോൾ നല്ല മുരുമുരാന്നുള്ള പരിപ്പ് വട കിട്ടും കേട്ടോ. നന്നായിട്ട് കൈയും കൊണ്ട് ഇങ്ങനെ ഞെരടണം, അപ്പോഴാണ് നല്ല മുരുമുരാന്നുള്ള പരിപ്പ് വട നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സബ്സ് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാകുമ്പോൾ നമ്മളത് ആയോ നോക്കാൻ വേണ്ടി ചൂടായോ എന്നറിയാനൊരു തുള്ളി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് പൊങ്ങി വരുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ കൈ രണ്ട് കൈ നന്നായിട്ട് നനച്ചതിന് ശേഷം ഇങ്ങനെ ഉരുളയായിട്ട് കൈയിൻ്റെ പത്തി ഒരു കയ്യിൽ വെച്ചിട്ട് ഒരു കൈയിൻ്റെ ശരിക്കും ആ നടുഭാഗം വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ ആ പരിപ്പ് വടേൻ്റെ ഷേപ്പ് കിട്ടും. അപ്പോൾ നമുക്ക് ഇനി എണ്ണയിലേക്ക് ഇട്ടാൽ മതി. പിന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ കുറേ അധികം വെള്ള എണ്ണയും വലിയ ചട്ടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ എണ്ണ അധികം ബാലൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറേശ്ശെയാണ് ഉണ്ടാക്കണേ. അപ്പോൾ നമുക്ക് ആവശ്യമായ പരിപ്പ് വട നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ കുറച്ച് എണ്ണയിൽ പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചികരമായ പരിപ്പ് വട, ഗ്യാസൊന്നും ഇല്ലാത്ത എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല മുരുമുര എന്നുള്ള പരിപ്പ് വട. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ പരിപ്പ് വടയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം പുറം കരിഞ്ഞിട്ട് ഉള്ളു വേവില്ല. അപ്പോൾ അതിന് മാത്രമേ ഒത്തിരി ടൈം പിടിക്കുകയുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റിയായ പരിപ്പ് വട നമുക്ക് ഈസി ആയിട്ട് നമുക്കിങ്ങനെ വീട്ടിലുണ്ടാക്കാം. ഏത് പരിപ്പാണെങ്കിലും എടുക്കാം. ഇത് കടലപ്പരിപ്പാണ്, കുറച്ചും കൂടി ടേസ്റ്റ് കടലപ്പരിപ്പായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ സാമ്പാർ പരിപ്പ് വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. സാമ്പാർ പരിപ്പാണെങ്കിൽ അധികം കുതിരാ കുതിർന്ന് പോകാതെ നോക്കണേ, പെട്ടെന്ന് അരഞ്ഞു പോകും, കട്ടി കുറവായതുകൊണ്ട്. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾക്ക് കട്ടൻ ചായേൻ്റെ കൂടിയിട്ട് പരിപ്പുവട എന്ന് പറയുന്നത് ഭയങ്കര ഒരു വികാരമാണല്ലോ എല്ലാ മലയാളികളുടെയും, വടയും കട്ടൻ ചായയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീട്ടിൽ ഒക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക, നമ്മൾ പുറത്തുനിന്ന് വാങ്ങണേക്കാളും. ഇപ്പം എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരാണ്. എൻ്റെ ഈ രീതി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നല്ല ചൂടൻ പരിപ്പുവടയും നല്ല ചൂടുള്ള കട്ടൻ ചായയും കുടിച്ച് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരെ നിങ്ങളെല്ലാവരും നന്നായിരിക്കട്ടെ, സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും എന്നെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കാണുന്നവരൊക്കെ. കാരണം വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ച് മറിച്ചിട്ടിട്ട് ഉരുളകൾ ഉരുളകളാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് കയ്യിൽ വെച്ച് അമർത്തിയിട്ട് കൊടുക്കാൻ പറ്റും. ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പണി തന്നെയാണിത് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ ഈ പരിപ്പ് വടക്കുണ്ടായിട്ടുള്ള ജോലി. സമയം ചുട്ടെടുക്കാനുള്ള ഒരു സമയം മാത്രം മതി. അപ്പോൾ വീണ്ടും ഞാനൊരു വീഡിയോ ആയിട്ട് വരും. ബായ്.